K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
ശനിയാഴ്ച പുലർച്ചെ cheruthuruthy ചുങ്കത്ത് ഈറ്റ് ക്ലബ് എന്ന ഹോട്ടലിൽ നിന്ന് പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച പ്രതിയെ cheruthuruthy പോലീസ് പിടികൂടി. മണ്ണാർക്കാട് തരിശിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സുരേഷിനെയാണ് പോലീസ് പിടികൂടിയത്.
അവല്ല പേടിച്ചിട്ടാ ഇത് മറ്റൊരു ചിലപ്പം മണി മണിയെ വിളിച്ചേക്ക് ആൾ ചൂടാവും. എന്താ പറയുക, അവർ പിന്നീട് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കില്ല.
മണ്ണാർക്കാട് തരിശിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സുരേഷിനെയാണ് പിടികൂടിയത്. കടയിൽ നിന്ന് മോഷ്ടിച്ച ഫോൺ ട്രാക്ക് ചെയ്താണ് പ്രതിയെ കണ്ടെത്തിയത്. പ്രതിയെ തെളിവെടുപ്പിനായി സ്ഥാപനത്തിൽ കൊണ്ടുവന്നു. കെ പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ വിരലടയാള പരിശോധനയും നടന്നു. Principal S I Nikhil, S I Subhash, S C P O Naseer, C P O Shaiju, home guard Narayanankutty എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ പിടികൂടിയത്. V C V news, Cheruthuruthy.